ആറാട്ടുപുഴ വേലായുധ പണിക്കർ ഫൗണ്ടേഷൻ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ആറാട്ടുപുഴ വേലായുധ പണിക്കരുടെ നൂറ്റി തൊണ്ണൂറ്റിയൊൻപതാമത് ജയന്തി ആഘോഷത്തിന് തുടക്കമായി. ഇതിന്റെ ഭാഗമായി പുതുപ്പള്ളി തൃപ്പാദ ഗുരുകുലം ചേവണ്ണൂർ കളരിയിൽ നിന്നും വാരണപ്പള്ളി ക്ഷേത്രാങ്കണത്തിലേക്ക് ദീപശിഖ പ്രയാണം നടത്തി.
ആറാട്ടുപുഴ വേലായുധ പണിക്കർ ഫൗണ്ടേഷൻ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ആറാട്ടുപുഴ വേലായുധ പണിക്കരുടെ നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാമത് ജയന്തി ആഘോഷത്തിന് തുടക്കമായി. ഇതിന്റെ ഭാഗമായി പുതുപ്പള്ളി തൃപ്പാദ ഗുരുകുലം ചേവണ്ണൂർ കളരിയിൽ നിന്നും വാരണപ്പള്ളി ക്ഷേത്രാങ്കണത്തിലേക്ക് ദീപശിഖ പ്രയാണം നടത്തി. മുൻ ശിവഗിരി മഠം പ്രസിഡന്റും തൃപ്പാദ ഗുരുകുലം ചേവണ്ണൂർ കളരി കാര്യദർശിയുമായ വിശുദ്ധ സ്വാമി ദീപം തെളിയിച്ചു. ദീപശിഖ ആറാട്ടുപുഴ വേലായുധ പണിക്കർ ഫൗണ്ടേഷൻ ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് വി എം അമ്പിളിമോഹൻ രശ്മീശ്വരം ഏറ്റുവാങ്ങി.
ധീര നവോത്ഥാന നായകനായ ആറാട്ടുപുഴ വേ വേലായുധ പണിക്കരുടെ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാമത് പിറന്നാൾ ആഘോഷിക്കുകയാണ് വാരണപ്പള്ളിയിൽ വെച്ച്. ആ ആഘോഷ പരിപാടികൾക്ക് എല്ലാവിധ നന്മകളും ആശംസകളും നേരുന്നു.
ആറാട്ടുപുഴ വേലായുധ പണിക്കരുടെ നൂറ്റി തൊണ്ണൂറ്റൊമ്പതാമത് ജയന്തി ദിന ആഘോഷ ചടങ്ങുകളുടെ ആരംഭം കുറിക്കുകയാണ്. തൃപ്പാദ ഗുരുകുലം ചേവണ്ണൂർ കളരിയിൽ നിന്ന് ബ്രഹ്മശ്രീ വിശുദ്ധാനന്ദ സ്വാമികൾ തെളിയിച്ച ദീപം ചേവണ്ണൂർ കളരിയിൽ നിന്ന് അത് ഏറ്റുവാങ്ങി മിസ്റ്റർ ഇന്ത്യയും ക്ലാസിക് ഇന്ത്യയുമായ സൽമാൻ റഷീദിന് കൈമാറുന്ന ചടങ്ങാണ് ഇവിടെ സംഘടിപ്പിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ആറാട്ടുപുഴ വേലായുധ പണിക്കർ ഫൗണ്ടേഷൻ്റെ ചീഫ് കോർഡിനേറ്റർ വിനോദ് കുമാർ വാരണപ്പള്ളി, അതുപോലെ തന്നെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ജീവൻ അവറുകൾ ഇവിടെ സന്നിധരാണ്. ആറാട്ടുപുഴ വേലായുധ പണിക്കരുടെ ഫൗണ്ടേഷൻ്റെ നേതൃത്വത്തിൽ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് വാരണപ്പള്ളി ശങ്കർ മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് വിവിധ പരിപാടികളോടുകൂടി ആഘോഷ ചടങ്ങുകൾ ആരംഭിക്കുമ്പോൾ വൈകിട്ട് ആറ് മണിക്ക് ശിവഗിരി മഠം പ്രസിഡന്റ് ബ്രഹ്മശ്രീ സച്ചിദാനന്ദ സ്വാമികൾ.
Mister India Mister Classic India ജേതാവ് സൽമാൻ റഷീദ് ഓണപ്പള്ളി ദീപശിഖയേന്തി പ്രയാണം നടത്തി. വാഹനങ്ങളുടെ അകമ്പടിയോടുകൂടിയുള്ള ദീപശിഖ പ്രയാണത്തിന് ആറാട്ടുപുഴ വേലായുധ പണിക്കർ ഫൗണ്ടേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ബി ജീവൻ, സംസ്ഥാന കോർഡിനേറ്റർ വിനോദ് കുമാർ വാരണപ്പള്ളിയിൽ, ഇ ശ്രീദേവി, ജി അജയകുമാർ, മായ വാസുദേവൻ, രത്നകുമാർ, പത്മജൻ കണ്ടല്ലൂർ, ഡോക്ടർ എസ് സോമൻ, രാകേഷ് മൂലശ്ശേരിൽ, അമർനാഥ് എ വി, അബിൻനാഥ് എ വി തുടങ്ങിയവർ നേതൃത്വം നൽകി. C D net news, Kayamkulam.